കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരായ നിയമക്കുരുക്ക് മുറുകുന്നു. ഒളിക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇപ്പോൾ കൂടുതൽ കുരുക്കിലേക്ക് പോയിരിക്കുന്നത്. പോലീസിന് ഏത് സമയത്ത് വേണമെങ്കിലും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാമെന്ന നില സംജാതമായിട്ടുണ്ട്. ദേശീയ ചാനലിൻ്റെ ഒളിക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരെ പോലീസ് ഉടൻ കേസെടുക്കും. സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ പ്രോസിക്യൂഷൻ ജനറലിനോട് നിയമ ഉപദേശം തേടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഘവനെതിരെ കേസെടുക്കുക. കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ദൃശ്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനാകൂ എന്നാണ് ലഭിച്ച നിയമ ഉപദേശം. സംഭവം കൂടുതൽ അന്വേഷിക്കണമെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പോലീസിന് ലഭിച്ച നിയമ ഉപദേശത്തിൽ വ്യക്തമാകുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ എഫ് I R register ചെയ്യേണ്ടതുണ്ടെന്ന് പ്രാഥമിക അന്വേഷണം നടത്തിയ ഉത്തരമേഖല I G police മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ച സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പോലീസിന് നിയമ ഉപദേശം ലഭിച്ചത്. വിവാദവുമായി ബന്ധപ്പെട്ട പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും പോലീസ് മേധാവിയിൽ നിന്ന് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിനിടെ എം കെ രാഘവനെതിരായ ദൃശ്യങ്ങളുടെ പൂർണ്ണ രൂപം ചാനൽ പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഇതേക്കുറിച്ച് I G പരിശോധന നടത്തുകയും ചെയ്തു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണം ആവശ്യമുണ്ടെന്ന് ഉത്തരമേഖല I G police മേധാവിയെ അറിയിച്ചത്. ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കൃത്രിമത്വം ഉണ്ടോ എന്നാണ് പ്രാഥമികമായി പരിശോധിച്ചത്. ഇതിൽ അന്തിമ തീരുമാനമെടുക്കാൻ ശാസ്ത്രീയ പരിശോധന ആവശ്യമാണ്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നും I G ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രാഘവനെതിരെ ഇടതുമുന്നണി നൽകിയ പരാതിയിൽ കോഴിക്കോട് എ എസ് പിയും രാഘവൻ നൽകിയ പരാതിയിൽ കോഴിക്കോട് ഡി സി പിയുമാണ് അന്വേഷിക്കുന്നത്. രാഘവനെതിരായ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. ഇത്തരത്തിൽ കേസെടുത്തെങ്കിൽ മാത്രമേ ചാനൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ദൃശ്യങ്ങളുടെ ആധികാരികത സംബന്ധിച്ച കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്ക് കഴിയുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഘവനെതിരെ കേസെടുക്കുക. ഏതായാലും എം കെ രാഘവൻ പൂർണ്ണമായും ഒരു നിയമ കുരുക്കിൽ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഏത് തരത്തിൽ ഈ പ്രതിസന്ധിയെ മറികടക്കും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പോലീസ് പോലീസിന് തീർച്ചയായും കേസെടുത്തേ മതിയാവുകയുള്ളൂ. കാരണം നിയമ ഉപദേശവും അത്തരത്തിലാണ്. പോലീസ് എപ്പോഴാണ് രാഘവനെതിരെ കേസെടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഇനി അറിയാനുള്ളൂ. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് ചെയ്തതിനു ശേഷം ഈ ഒളിക്യാമറ ദൃശ്യങ്ങളുടെ ശാസ്ത്രീയത പോലീസ് പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ച് സത്യമാണെങ്കിൽ രാഘവനെതിരെ വീണ്ടും നിയമക്കുരുക്കാണ് ഉണ്ടാവുന്നത്. ഏതായാലും പോലീസ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്.